നമസ്കാരം. ലോകത്തിലെ പ്രധാന നദികളിൽ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ലെന എന്ന നദിയാണ്. നീളത്തിൽ സൈബീരിയൻ നദികളിൽ മൂന്നാം സ്ഥാനവും ലോകത്തിൽ പത്താം സ്ഥാനവുമുള്ള ഒരു നദിയാണ് ലെന എന്ന നദി. റഷ്യയിലെ ബൈക്കൽ തടാകത്തിനടുത്തുള്ള പർവ്വതനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ നദി നാലായിരത്തി നാനൂറ് കിലോമീറ്ററോളം സഞ്ചരിച്ച് ആർട്ടിക് മഹാസമുദ്രത്തിൽ ചെന്നു ചേരുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ നദീതട പ്രദേശമുള്ള ലെന എന്ന നദി റഷ്യയിലെ പ്രധാന നദികളിൽ ഒന്നാണ്. വടക്ക് കിഴക്കേ സൈബീരിയയുടെ പടിഞ്ഞാറൻ അതിർത്തിയിലൂടെയാണ് ലെന എന്ന നദിയുടെ ഒഴുക്ക്. ഏറ്റവും വലിയ ആർട്ടിക് ഡെൽറ്റ പ്രദേശങ്ങളിൽ ഈ നദിയുടെ തീരങ്ങളിലാണ്. ഈ നദിയുടെ തീരപ്രദേശങ്ങൾ മിക്കതും സംരക്ഷിത പ്രദേശങ്ങളാണ്. ദേശാടന പക്ഷികളടക്കം വിവിധ പക്ഷികളുടെയും റെയിൻഡിയർ അടക്കമുള്ള പല ജീവികളുടെയും ആവാസ സ്ഥലമാണ് ഈ ഭൂപ്രദേശങ്ങൾ. സൈബീരിയൻ പ്രദേശങ്ങളിലെ നീണ്ട ടൈഗ കാടുകളെ ഇടയ്ക്കിടെ മുറിച്ചുകൊണ്ടാണ് ലെനയും കൈവഴികളും ഒഴുകുന്നത്. ബിർച്ച്, പൈൻ, ഫിർ തുടങ്ങിയ മരങ്ങൾ നിറഞ്ഞ ഈ കാടുകളിൽ കസ്തൂരിമാൻ അടക്കമുള്ള വിവിധതരം മാനുകളും തവിട്ട് കരടികളുമൊക്കെ കാണുന്ന പ്രദേശമാണ്. മറ്റ് സൈബീരിയൻ നദികളെപ്പോലെ ലെനയും മത്സ്യസമ്പത്തിൽ സമ്പന്നമാണ്. സാൽമൺ പോലുള്ള മത്സ്യങ്ങൾ ഈ നദിയിൽ ധാരാളമായി കാണുന്നു. വർഷത്തിൽ ഏഴു മാസത്തോളം വെള്ളം തണുത്തുറഞ്ഞു കിടക്കുന്ന നദിയാണ് ലെന. രണ്ടായിരത്തി ഒന്നിൽ സൈബീരിയയിൽ വലിയൊരു വെള്ളപ്പൊക്കം ഉണ്ടായി. കൂറ്റൻ മഞ്ഞുകട്ടകൾ നദിയുടെ ഒഴുക്ക് തടസ്സപ്പെടുത്തിയതായിരുന്നു ഇതിന് കാരണം. കന കന കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ഒരു വെള്ളപ്പൊക്കമായിരുന്നു അത്. മഞ്ഞുകട്ടകൾ നദിയുടെ ഒഴുക്ക് തടസ്സപ്പെടുത്തിയതാണ് ഈ വെള്ളക്കെട്ടിന്, ഈ വെള്ളപ്പൊക്കത്തിന് അടിസ്ഥാന കാരണം. ലെന നദി ചെന്നു പതിക്കുന്ന ലാപ്റ്റസ് കടൽ ലോകത്തിൻ്റെ വടക്കൻ പ്രദേശങ്ങളിലെ താപനില ക്രമീകരിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ലെന നദിയിലെ വലിയ മഞ്ഞുകട്ടകളാണ് ലാപ്റ്റവ് കടലിനെ ഇതിന് സഹായിക്കുന്നത്. ഈ സമുദ്രത്തിലുള്ള ജലസമ്പത്തിൻ്റെ ഭൂരിഭാഗവും ലഭിക്കുന്നത് ലെന നദിയിൽ നിന്നാണ്. ജലവൈദ്യുത നിലയങ്ങളോ അണക്കെട്ടുകളോ ഒന്നും തടസ്സപ്പെടുത്താതെ സ്വതന്ത്രമായി കടലിലേക്കൊഴുകുന്ന നദിയാണ് ലെന. ആർട്ടിക് സമുദ്രത്തിൻ്റെ ശാഖയായ ലാപ്റ്റവ് കടലിൽ ചെന്നു ചേരുന്നതിന് മുമ്പ് ലെന നദി പല കൈവഴികളായി പിരിയുന്നു.
വിറ്റീം, ഒയ്ലോക്മ, ആൽഡൻ, വിൽയൂയി എന്നിവയാണ് ലെനയുടെ പ്രധാന പോഷക നദികൾ. ഇത് റഷ്യയിലെ സൈബീരിയയിലെ നദികളിൽ മൂന്നാം സ്ഥാനവും ലോകത്തിൽ പത്താം സ്ഥാനവുമുള്ള ലെന എന്ന നദിയെപ്പറ്റിയുള്ള ചില പ്രത്യേകതകൾ നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.